ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമ്മളത് മീറ്റ് ചെയ്യുന്നത് BA Sociology a sneak peek of year 3 എന്നുള്ളതാണ്. അതായത് നമ്മളുടെ തേർഡ് ഇയറിലേക്ക് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവരാണ് അവരുടെ ഗ്രാജുവേഷന്റെ ഫൈനൽ സ്റ്റേജിലേക്ക് കടക്കുകയാണ്. സോ തേർഡ് ഇയറിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് മുതലായ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ പ്രധാനമായിട്ടും നമ്മളുടെ ലേണേഴ്സ് ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലെല്ലാം ചെയ്തിട്ടുള്ള സെയിം പ്രൊസീജിയേഴ്സ് നമുക്ക് ഫൈനൽ ഇയറിലും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മളുടെ ഓരോ വർഷം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്തും നമുക്ക് റീ രജിസ്ട്രേഷൻ എന്നൊരു പ്രോസസ്സ് ഉണ്ട്. അപ്പൊ അത് നമ്മളുടെ തേർഡ് ഇയറിൽ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഇപ്പോൾ നമ്മളുടെ ഡിസംബർ 2-ാം തീയതി 2024 ഡിസംബർ 2 മുതൽ നമ്മുടെ റീ രജിസ്ട്രേഷൻ പോർട്ടൽ അവൈലബിൾ ആണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി 31, 2025 വരെയാണ്, വിത്തൗട്ട് ലേറ്റ് ഫീ. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ വിത്തൗട്ട് ലേറ്റ് ഫീക്ക് മുൻപായിട്ട് തന്നെ ജനുവരി 31-ന് മുൻപായിട്ട് തന്നെ നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ പ്രോസസ് കംപ്ലീറ്റ് ചെയ്യുക. റീ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് രണ്ട് രീതിയിലുള്ള നിങ്ങൾക്ക് ചെയ്യാം. ഒന്ന്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ learnwise ത്രൂ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് റീ രജിസ്ട്രേഷൻ സ്വന്തമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ലേണർ അവരുടെ IGNOU നിങ്ങൾക്ക് സമർത്ത് പോർട്ടലിൽ നിന്ന് സമർത്ത് പോർട്ടൽ അല്ലെങ്കിൽ സ്റ്റുഡന്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ എൻറോൾ നമ്പർ, അതായത് യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം തേർഡ് ഇയറിലേക്കുള്ള കോഴ്സസ് സെലക്ട് ചെയ്യുക. തേർഡ് ഇയറിലെ കോഴ്സസ് എന്ന് പറയുമ്പോൾ നമുക്ക് 8 സബ്ജക്റ്റ് ആണ് നമുക്ക് ഇതിനകത്ത് തേർഡ് ഇയറിൽ നമുക്ക് പഠിക്കാനുള്ളത്. 4 എലക്റ്റീവ് കോഴ്സസും 4 കോർ പേപ്പറുമാണ് നമുക്ക് വരുന്നത്. അതായത് 48 ക്രെഡിറ്റ് ആണ് നമുക്ക് തേർഡ് ഇയറിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എലക്റ്റീവ് കോഴ്സസ് ശ്രദ്ധിച്ച് വേണം സെലക്ട് ചെയ്യാനായിട്ട്. Then നമ്മളുടെ കോഴ്സസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുള്ള അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് പേയ്മെന്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, പേയ്മെന്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കൺഫർമേഷൻ പേജ്, അതായത് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫോം സബ്മിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കൺഫർമേഷൻ പേജ് ആയിരിക്കും നിങ്ങൾക്ക് തുടർന്ന് കാണുന്നത്. Then confirmation page download ചെയ്ത് നമുക്ക് കയ്യിൽ കരുതാവുന്നതാണ്. സോ ഇതോടുകൂടി നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ പ്രോസസ് കംപ്ലീറ്റ് ചെയ്തു. ഇനി ഒരു പക്ഷേ സ്വന്തമായിട്ട് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ തെറ്റുപറ്റുമോ, അത്തരത്തിലുള്ള പേടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി Learnwise IGNOU re registration help desk available ആണ്. നിങ്ങൾക്ക് നമ്മളുടെ learnwise IGNOU re registration help ഡെസ്കുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പറാണ് 8714624237 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ കൺസേൺഡ് ആയിട്ടുള്ള മെന്റേഴ്സുമായിട്ട് നിങ്ങൾക്ക് തേർഡ് ഇയറിലുള്ള കോഴ്സസിന്റെ ഡൗട്ട്സോ മറ്റു കാര്യങ്ങളോ ചർച്ച ചെയ്ത്, അല്ലെങ്കിൽ ഏതൊക്കെ കോഴ്സസ് സെലക്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചർച്ച ഡിസ്കസ് ചെയ്യാവുന്നതാണ്. സ്റ്റുഡന്റ് സക്സസ് എക്സിക്യൂട്ടീവ് ടീംസുമായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ റീ രജിസ്ട്രേഷൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് നടത്താവുന്നതാണ്. Then നമ്മളുടെ അടുത്ത സെഷൻസ്, അടുത്തൊരു ഭാഗമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മളുടെ തേർഡ് ഇയറിലേക്ക് നമ്മൾ കിടക്കുന്ന സമയത്ത് ഏതൊക്കെ രീതിയിലുള്ള കോഴ്സസുകളാണ് നമ്മൾ പഠിക്കുന്നത്, അതായത് ഏതൊക്കെ സബ്ജക്റ്റുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, ഏതൊക്കെ രീതിയിലാണ് നമ്മൾ തേർഡ് ഇയറിന്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതും, then നമ്മളുടെ learnwise ഒരു എക്കോ സിസ്റ്റം എങ്ങനെയാണ്, ഒരു അക്കാദമിക് എക്കോ സിസ്റ്റം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളും, അതോടൊപ്പം തന്നെ റെഫർ എ ഫ്രണ്ട് എന്ന learnwise പുതിയൊരു സ്കീം കൂടെ നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നമ്മളുടെ സെഷനിലേക്ക്, എൻറ്റയർ ആയിട്ടുള്ള ഒരു ഡീപ്പായിട്ടുള്ള ഒരു സെഷനിലേക്ക് നമുക്ക് കടക്കാം. നമ്മളുടെ തേർഡ് ഇയറിലെ കോഴ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഫസ്റ്റ് ഇയറിനകത്തും സെക്കൻഡ് ഇയറിലും നമ്മൾ പഠിച്ചിട്ടുള്ളത് എന്താണ്? സോഷ്യോളജിയുടെ തിയറീസ് അല്ലെങ്കിൽ ബേസിക് കോൺസെപ്റ്റുകളാണ് പഠിച്ചിട്ടുള്ളത്. ഫൈനൽ ഇയറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഫൗണ്ടേഷണൽ നോളേജിൽ നിന്ന് മാറി അതിനൊരു സ്പെഷ്യലൈസേഷൻ ഫീച്ചർ വരുന്നുണ്ട്, അല്ലെങ്കിൽ സ്പെഷ്യലൈസേഷൻ ആണ് നമ്മൾ ഫൈനൽ ഇയറിനകത്ത് പഠിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ റിസർച്ച് സ്കിൽ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു റിസർച്ച് പേപ്പർ കൂടെ നമ്മൾ ഇതിനകത്ത് പരിചയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് തേർഡ് ഇയർ കോഴ്സിന്റെ പ്രത്യേകത. സോ നമ്മൾക്ക് ഇത് കൂടുതലായിട്ടും ചെയ്യുന്ന നമ്മളുടെ അനാലിറ്റിക്കൽ സ്കില്ലും അല്ലെങ്കിൽ കുറച്ചുകൂടെ റിസർച്ച് സ്കിൽ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഹയർ സ്റ്റഡീസ് ഒക്കെ ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് റിസർച്ച് സ്കിൽ ഏതൊക്കെയാണ് മുതലായ കാര്യങ്ങളെല്ലാം പരിചയപ്പെടുന്നതിനും കൂടുതലായി പരിചയപ്പെടുന്നതിനും, അതോടൊപ്പം തന്നെ സോഷ്യോളജിയുടെ കൂടുതൽ തിങ്കേഴ്സിന്റെ ഒരു കുറച്ചുകൂടെ പുതിയ ഓരോ കോൺസെപ്റ്റുകളും തിയറീസ് കൂടെ നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യും. അതായത് പോസ്റ്റ് മോഡേണിസം, മോഡേണിസം മുതലായ തിയറീസ് കൂടെ നമ്മൾ ഇതിനകത്ത് നമ്മുടെ തേർഡ് ഇയറിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് തേർഡ് ഇയറിൽ നമുക്ക് 4 കോർ പേപ്പറും 4 എലക്റ്റീവ് സബ്ജക്റ്റുകളും പഠിക്കാനുള്ളത്. അതായത് 8 സബ്ജക്റ്റുകളാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇതിനകത്ത് ആദ്യത്തെ 4 കോഴ്സസ് എന്ന് പറയുന്നത് Sociological Thinkers 1, Sociological Research Methods 1, Sociological Thinkers 2, then Research Methods 2. ഇത്രയും സബ്ജക്റ്റുകളാണ് നമ്മളുടെ കോർ പേപ്പർ ആയിട്ട് വരുന്നത്. Then നമ്മൾക്ക് എലക്റ്റീവ് കോഴ്സസ് ആണ് BSOE 141 Urban Sociology, BSOE 143 Environmental Sociology, then BANE 143 Tribal Cultures of India, BSOE 144 Reading Ethnographies, BSOE 1442 Indian Sociological Traditions, BANE 144 Visual Anthropology. ഇത്രയുമാണ് നമ്മൾക്ക് തേർഡ് ഇയറിനകത്ത് വരുന്ന എലക്റ്റീവ് കോഴ്സസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ തേർഡ് ഇയറിനകത്തുള്ള കോഴ്സസ് സെലക്ട് ചെയ്യുന്ന സമയത്ത് എലക്റ്റീവ് കോഴ്സസ് ആണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. കാരണം എലക്റ്റീവ് കോഴ്സസ് സെലക്ട് ചെയ്യുന്ന സമയത്ത് learnwise ഗൈഡൻഷിപ്പ് നൽകുന്ന അല്ലെങ്കിൽ learnwise support ചെയ്യുന്ന എലക്റ്റീവ് കോഴ്സസ് എടുക്കുവാനായിട്ട് മാക്സിമം ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ക്ലാസ് ഉൾപ്പെടെയുള്ള വീഡിയോ ലെക്ചേഴ്സ് ഉൾപ്പെടെയുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന കോഴ്സസുകളാണ് നമ്മൾക്ക് learnwise provide ചെയ്യുന്ന എലക്റ്റീവ് കോഴ്സസ് എന്ന് പറയുന്നത്. സോ മാക്സിമം learnwise provide ചെയ്യുന്ന കോഴ്സസ് തന്നെ, എലക്റ്റീവ് കോഴ്സസുകൾ തന്നെ തിരഞ്ഞെടുക്കുവാനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ ഒരു അക്കാദമിക്കിൽ എലക്റ്റീവ് കോഴ്സസ് അല്ലെങ്കിൽ തേർഡ് ഇയർ കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ട് നമുക്ക് പഠിക്കുന്നതിനായിട്ട് സഹായിക്കുന്നതാണ്. Then നമ്മൾക്ക് പേപ്പറിലേക്ക് കടക്കാം. നമ്മളുടെ ആദ്യത്തെ കോർ പേപ്പർ എന്ന് പറയുന്നത് BSOC 111 sociological thinkers എന്നുള്ളത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇയറിലകത്തും സെക്കൻഡ് ഇയറിലകത്തും സോഷ്യോളജിക്കൽ തിങ്കേഴ്സും അവരുടെ ചെറിയ ബേസിക് കോൺസെപ്റ്റുകൾ മാത്രമാണ് പഠിച്ചിട്ടുള്ളത്. ഫൈനൽ ഇയറിനകത്തേക്ക് വരുന്ന സമയത്ത് നമ്മളുടെ ക്ലാസിക്കൽ തിങ്കേഴ്സ് ആയിട്ടുള്ള Karl Marx, Emile Durkheim, Max Weber മൂന്ന് തിങ്കേഴ്സിനെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിനകത്ത് പഠിക്കുന്നത്. അതായത് ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ മൂന്ന് തിങ്കേഴ്സിന്റെയും തിയറീസും കോൺസെപ്റ്റുകളും പരിചയപ്പെടുന്നു എന്നുള്ളതാണ് നമ്മളുടെ first subject sociological thinkers 1 എന്നുള്ളതിനകത്ത് നമ്മൾ പഠിക്കുന്നത്. Then നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു സബ്ജക്റ്റ് ആണ് BSOC 112 sociological research method. ഈ ഒരു സബ്ജക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് എന്താണ്, നമ്മളുടെ സോഷ്യോളജിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് എങ്ങനെ റിസർച്ച് പഠിക്കാം, അല്ലെങ്കിൽ റിസർച്ചിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് റിസർച്ച് സോഷ്യോളജിയിൽ വർക്ക് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന പേപ്പറാണ് സോഷ്യോളജിക്കൽ റിസർച്ച് മെത്തേഡ്സ് ഉള്ളത്. പ്രധാനമായിട്ടും ഈ ഒരു പേപ്പറിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏതൊക്കെയാണ്, എന്താണ് റിസർച്ച്, റിസർച്ച് മെത്തേഡ്സ് ഏതൊക്കെയാണ് എന്നിയുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ബേസിക് കോൺസെപ്റ്റുകളാണ്, അല്ലെങ്കിൽ ബേസിക് മെത്തേഡ്സുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് BSOC 112 എന്ന സോഷ്യോളജിക്കൽ റിസർച്ച് മെത്തേഡ്സ് 1 എന്ന സബ്ജക്റ്റിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Then നമ്മൾ അടുത്ത നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് പഠിക്കുന്ന സബ്ജക്റ്റ് ആണ് BSOC 113 sociological thinkers 2 എന്നുള്ളത്. ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ ഫസ്റ്റ് ഇതിന്റെ നമ്മൾ പഠിച്ചിരുന്ന 111 എന്നുള്ളത് BSOC 111 sociological thinkers 1-നകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മളുടെ ക്ലാസിക്കൽ തിങ്കേഴ്സിനെയാണ്. അപ്പൊ ഇതിനകത്ത് സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് 2-നകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പോസ്റ്റ് മോഡേണിസം ആണ് ഡിസ്കസ് ചെയ്യുന്നത്. മോഡേണിസവും പോസ്റ്റ് മോഡേണിസവും അതിലോടൊപ്പം വരുന്ന തിങ്കേഴ്സിനെയുമാണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ വണ്ണിന്റെ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് 1-ന്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ് സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് 2 എന്നുള്ളതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷെ ഇതൊരു കുറച്ച് നമ്മൾ ആദ്യത്തേതിനകത്ത് ഒരു ക്ലാസിക്കൽ ടച്ചാണ് പഠിക്കുന്നതെങ്കിൽ ഇതിനകത്ത് മോഡേണിസവും പോസ്റ്റ് മോഡേണിസവും ഡിസ്കസ് ചെയ്യുന്നു. Then നമ്മളുടെ BSOC 114 research methods 2 എന്നുള്ളത്, അതായത് നമ്മളുടെ റിസർച്ച് മെത്തേഡ് പേപ്പറിന്റെ കണ്ടിന്യൂവേഷൻ ആണ്. ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റിസർച്ച് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു, പ്രാക്ടിക്കലി നമ്മൾക്ക് എങ്ങനെ റിസർച്ച് ചെയ്യുന്ന സമയത്ത് റിസർച്ചിന്റെ പ്രാക്ടിക്കൽ മെത്തേഡ്സ് പരിചയപ്പെടുത്തുന്ന ഒരു സബ്ജക്റ്റ് ആണ് റിസർച്ച് മെത്തേഡ്സ് 2 എന്നുള്ളത്. ഇതിനകത്ത് നമ്മളുടെ തിയററ്റിക്കൽ പെർസ്പെക്റ്റീവ്സ് കഴിഞ്ഞ് അതായത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത 113-ക്കകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതിന്റെ ഒരു തിയററ്റിക്കൽ പെർസ്പെക്റ്റീവിൽ നിന്ന് പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഒരു സബ്ജക്റ്റ് ആണ് റിസർച്ച് മെത്തേഡ്സ് 2 എന്നുള്ളത്. Then നമ്മൾ മൂവ് ചെയ്യുന്നത് നമ്മളുടെ എലക്ടീവ്സ് കോഴ്സസുകളിലേക്കാണ്. BSOE 141 Urban Sociology. ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സോഷ്യോളജി അർബൻ സൊസൈറ്റിയും തമ്മിലുള്ള ഒരു ഇന്റർ കണക്ഷനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതാണ്. അതായത് സൊസൈറ്റിയുടെ ഒരു ട്രാൻസ്ഫോർമേഷനെ കുറിച്ച്, അതായത് നഗരം എങ്ങനെ ഉണ്ടായി, നഗരവൽക്കരണവും അല്ലെങ്കിൽ നഗരജീവിതവും എന്നുള്ള കാര്യങ്ങൾ, നഗരത്തിന്റെ ഒരു സാമൂഹ്യ ജീവിതത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു സ്പെഷ്യലൈസ്ഡ് സബ്ജക്റ്റ് ആണ് അർബൻ സോഷ്യോളജി എന്നുള്ളത്. അപ്പോൾ നഗരാസൂത്രണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള സാമൂഹ്യ പശ്ചാത്തലങ്ങളെ കുറിച്ച് പഠിക്കുന്ന ഒരു സബ്ജക്റ്റ് ആണ് BSOE 141 Urban Sociology എന്നുള്ളത്. Then നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മറ്റൊരു സബ്ജക്റ്റ് ആണ്, നമ്മളുടെ ഒരു എലക്റ്റീവ് ആണ് BSOE 143 Environmental Sociology. ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സൊസൈറ്റിയും പരിസ്ഥിതിയും തമ്മിലുള്ള ഒരു ഇന്റർ കണക്ഷനും ഇതിന്റെ ഭാഗമായിട്ട് പരിസ്ഥിതിക്ക് ഉണ്ടാവുന്ന ഇമ്പാക്റ്റുകളും അല്ലെങ്കിൽ കോൺസിക്വൻസസ് എന്തൊക്കെയാണ് മുതലായ കാര്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സബ്ജക്റ്റ് ആണ് BSOE 143, അതായത് എൻവയോൺമെന്റൽ സോഷ്യോളജി.
Then പിന്നെ നമ്മുടെ അടുത്ത ഒരു എലക്റ്റീവ് കോഴ്സാണ് BSOE 142 Indian Sociological Traditions. ഇതിനകത്ത് നമ്മൾക്ക് നമ്മൾ ഫസ്റ്റ് ഇയറിനകത്ത് പഠിച്ചിട്ടുണ്ട് സോഷ്യോളജി ഓഫ് ഇന്ത്യ എന്നുള്ള സബ്ജക്റ്റിന്റെ ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് ഇന്ത്യൻ സോഷ്യോളജിയുടെ ഡെവലപ്മെന്റും അല്ലെങ്കിൽ ഇന്ത്യൻ സോഷ്യോളജിയുടെ ഒരു ഇമ്പാക്റ്റിനെ കുറിച്ചെല്ലാം പഠിക്കുന്ന ഒരു പഠനമാണ് BSOE 142, അതായത് ഇന്ത്യൻ സോഷ്യോളജിക്കൽ ട്രഡീഷൻസ്. സോഷ്യോളജി എന്നുള്ള സബ്ജക്ട് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ഒരു ചരിത്ര, ഇന്ത്യയിൽ വളർന്നു വന്നിട്ടുള്ള ഒരു എമർജൻസ് പീരീഡും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സോഷ്യോളജിസ്റ്റുകൾ ആരൊക്കെയാണ്, അവരുടെ തിയറീസ് ഏതൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടുന്ന ഒരു സബ്ജക്റ്റ് ആണ് ഇന്ത്യൻ സോഷ്യോളജിക്കൽ ട്രഡീഷൻസ് എന്നുള്ളത്. Then നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന നമ്മൾ മറ്റൊരു എലക്റ്റീവ് ആണ് BSOE 144, അതായത് റീഡിംഗ് എത്നോഗ്രഫീസ് എന്നുള്ളത്. Then ഇതിനകത്ത് എത്നോഗ്രഫീസ് എന്നുള്ളത് നമ്മുടെ റിസർച്ചിന്റെ ഒരു റിസർച്ച് മെത്തേഡിൽ വരുന്ന ഒരു ടൂളാണ് എത്നോഗ്രഫീസ് എന്നുള്ളത്. അപ്പോൾ അതിനെ ആ ഒരു മെത്തേഡിനെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു സബ്ജക്റ്റാണ് റീഡിംഗ് എത്നോഗ്രഫീസ് എന്നുള്ളത്. സോഷ്യോളജിയുടെ മറ്റൊരു സ്പെഷ്യലൈസേഷൻ രീതി കൂടിയാണ് എത്നോഗ്രഫീസ് എന്നുള്ളത്. സോ എത്നോഗ്രഫീസ് എന്താണ്, എത്നോഗ്രഫീസ് എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്, എത്നോഗ്രഫി എന്ന് പറയുന്ന ഒരു റിസർച്ച് ടൂൾ എങ്ങനെയാണ് നമ്മൾ സോഷ്യോളജിക്കകത്ത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണ് മുതലായ കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടെ റിസർച്ചിന്റെ ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു വിഷനിലൂടെ കടന്നു പോകുന്ന ഒരു സബ്ജക്റ്റാണ് BSOE 144 reading ethnographies എന്നുള്ളത്. Then നമ്മൾക്ക് ഇത്രയുമാണ് നമ്മൾക്ക് തേർഡ് ഇയറിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത്. Then നമ്മളുടെ തേർഡ് ഇയറിലെ കോഴ്സസ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അടുത്തതായിട്ട് നമ്മൾ തേർഡ് ഇയർ എങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും നമ്മൾ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തു. നമ്മളുടെ ഡിഗ്രിയുടെ ഏറ്റവും ഫൈനൽ സ്റ്റേജിലാണ് നമ്മൾ നിൽക്കുന്നത്, final year. So final year നല്ല രീതിയിൽ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്ത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ നിങ്ങളുടെ പഠനത്തിൽ എന്ത് ചെയ്യണം, എല്ലാ ദിവസവും ഒരു മണിക്കൂർ അല്ലെങ്കിൽ മിനിമം നിങ്ങളൊരു ഹാഫ് ആൻ അവർ എങ്കിലും നിങ്ങളുടെ ഒരു ഡെയിലി റൊട്ടീനകത്ത് എന്ത് ചെയ്യണം, നമ്മളുടെ സബ്ജക്ട് പഠിക്കുവാനായിട്ട് ശ്രമിക്കുക. കാരണം കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് നമ്മൾ കുറച്ചുകൂടെ ഇനിഷ്യേറ്റ് ചെയ്തുകൊണ്ട് ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ചെയ്തുകൊണ്ട് നമ്മൾക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേർഡ് ഇയർ നമ്മളുടെ ഡിഗ്രി എന്നുള്ള ഡിഗ്രിയുടെ അവസാന സ്റ്റേജ് ആയിട്ടുള്ള തേർഡ് ഇയർ നമുക്ക് നല്ല സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് ഉണ്ടാവുക. ഏത് തിരക്കിനിടയിലും നമ്മൾക്ക് പഠനത്തിന് വേണ്ടിയിട്ട് ഒരു സമയം നിങ്ങളുടെ ഒരു ഡേയിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് നമ്മൾ അസൈൻമെന്റും എക്സാംസ് എല്ലാം തന്നെ കൃത്യമായി അതാത് സമയങ്ങളിൽ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു സ്ട്രാറ്റജിക് പ്ലാൻ ഉണ്ടായിരിക്കണം. അതായത് ഓരോ ദിവസവും പഠിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് ഏത് വിഷയങ്ങൾ പഠിക്കണം അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റിനെയാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. വീക്ക്ലി അല്ലെങ്കിൽ മന്ത്ലി പ്ലാനിങ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഇത് ഫോളോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൈം മാനേജ്മെന്റ് നിങ്ങൾ കീപ് ചെയ്യണം എന്നുള്ളതാണ്. കൂടാതെ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ അതിൽ തരുന്ന നിങ്ങൾക്ക് അസൈൻമെന്റിന്റെയും പരീക്ഷയുടെയൊക്കെ കൃത്യമായിട്ടുള്ള ഫോളോ അപ്സുകൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേർഡ് ഇയറിനകത്തുള്ള വലിയ വലിയ ഡിഫിക്കൽട്സ് ഒന്നും ഇല്ലാതെ തന്നെ, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ നമ്മളുടെ തേർഡ് ഇയർ നമുക്ക് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇതോടൊപ്പം തന്നെ നമ്മൾക്ക് ഈ പഠനത്തിന്റെ ഭാഗമായിട്ട് പലപ്പോഴും ഇത് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് എടുക്കാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ പലപ്പോഴും തോന്നും. പക്ഷെ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു റൊട്ടീന്റെ ഭാഗമായിട്ട് തന്നെ ഇതിനെ ഫോളോ ചെയ്യുക. കാരണം റുട്ടീനായിട്ട് മാറുന്ന സമയത്ത്, ഒരു ഹാബിറ്റ് ആയിട്ട് മാറുന്ന സമയത്ത് നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമയം, ഒരു സ്റ്റഡി ടൈം നമ്മൾ ഇതിനകത്ത് കണ്ടെത്തുന്ന വഴി കൃത്യമായിട്ടുള്ള ഒരു ഫോളോ അപ്പും കൺസിസ്റ്റൻസി ഫോളോ ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും നല്ല ഒരു സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതോടൊപ്പം നമ്മൾ കൃത്യമായിട്ട് ഇങ്ങനെ പഠനവും മറ്റുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് പലപ്പോഴും എന്താണ് ഒരു സ്ട്രെസ് അല്ലെങ്കിൽ സ്ട്രെസ് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ കൂടെ എൻഗേജ് ചെയ്യുന്നത് നിങ്ങൾക്ക് ആ സ്ട്രെസ് റിലീഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ചെറിയ ബ്രേക്കുകൾ എടുക്കുക. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അതായത് കുറച്ചുകൂടെ എക്സസൈസ് അല്ലെങ്കിൽ പാട്ട് കേൾക്കുക, ഒരു മൂവി, ഇത്തരത്തിലുള്ള ചെറിയ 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 സമയങ്ങൾ നിങ്ങളുടെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി ചെറിയ സമയം നിങ്ങൾ മാറ്റി വെക്കുന്നത് നിങ്ങൾക്കൊരു റീഫ്രഷ്മെന്റ് തരുന്നതിന് സഹായിക്കും. അതുകൊണ്ട് അപ്പോ നിങ്ങൾക്ക് പഠനം ഒരു ബാധ്യതയായിട്ട് തോന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ട് പോവാതെ നിങ്ങൾക്ക് കുറച്ചുകൂടെ സ്ട്രെസ് ഫ്രീ ആയിട്ട് നിങ്ങളുടെ പഠനം കംപ്ലീറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഒരു മെന്റൽ റിലീഫിനായിട്ടുള്ള ഒരു സമയം കൂടെ നിങ്ങൾ ഈ ഇതിൽ കണ്ടെത്തുക. അത് നിങ്ങളുടെ പഠനം കുറച്ചും കൂടെ ഈസി ആവുന്നതിനും അല്ലെങ്കിൽ ഒരു ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു ഷെഡ്യൂൾ ഇല്ലാതെ കീപ്പ് ചെയ്യുന്നതിനും നിങ്ങളെ ഇത് സഹായിക്കുന്നതാണ്. Then നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് learnwise ഒരു എക്കോ സിസ്റ്റം എങ്ങനെയാണെന്നുള്ളതാണ്. ഒരു അക്കാദമിക് രീതിയിൽ learnwise എങ്ങനെയാണ് നിങ്ങളെ സഹായിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ learnwise കൃത്യമായിട്ട് നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സസും ലൈവ് വീഡിയോ ലെക്ചേഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാല്യൂ ആഡഡ് നോട്ട്സ് എന്ന് പറയുന്നത്, അതായത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ സബ്ജക്റ്റിന്റെയും നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Then exampedia and exam special guide, എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ അടങ്ങുന്ന എക്സാം സ്പെഷ്യൽ ഗൈഡ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം assignment answer guide books provide ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിന്റെയും learnwise support ചെയ്യുന്ന എല്ലാ സബ്ജക്റ്റിന്റെയും അസൈൻമെന്റ് ഗൈഡ് ബുക്ക് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷയുടെ സമയങ്ങളിൽ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ അൾട്ടിമേറ്റ് അനാലിസിസ്, ഓരോ ഓരോ സബ്ജക്റ്റിന്റെയും ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള എക്സാം ഗൈഡൻഷിപ്പ് നിങ്ങൾക്ക് നൽകുന്നതാണ്. കൂടാതെ learnwise IGNOU യൂണിവേഴ്സിറ്റിയുടെ സെയിം മോഡലിൽ തന്നെ നിങ്ങൾക്ക് ഒരു മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട എക്സാം രജിസ്ട്രേഷൻസും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് നിങ്ങൾക്ക് എക്സാം ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് വർക്ക് ബുക്സ്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു വർക്ക് ഷീറ്റ് അല്ലെങ്കിൽ വർക്ക് ബുക്കും അതിന്റെ ആൻസർ ഫയൽസും പ്രൊവൈഡ് ചെയ്യുന്നു. കൂടാതെ തന്നെ ഈ പഠനവുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പഠനത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളോ എല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി ഹാപ്പിനെസ് അംബാസിഡർ എന്നുള്ളൊരു സിസ്റ്റം കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് കൗൺസിലിംഗ് ആണ്. വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള കൗൺസിലേഴ്സിന്റെ സർവീസസ് കൂടെ നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത്രയുമാണ് നമ്മുടെ learnwise പ്രൊവൈഡ് ചെയ്യുന്ന പ്രധാന സർവീസസ്. അതുകൂടാതെ learnwise മുന്നോട്ട് വെക്കുന്ന പുതിയൊരു സ്കീമാണ് റെഫർ എ ഫ്രണ്ട് ഇനിഷ്യേറ്റീവ്സ് എന്നുള്ളത്. ഇത് നമ്മളെ learnwise enrol ചെയ്തിട്ടുള്ള ഒരു ലേണർ അദ്ദേഹത്തിന്റെ സുഹൃത്തിനെയോ അല്ലെങ്കിൽ കൊളീഗിനെയോ learnwise ഏതെങ്കിലും ഒരു കോഴ്സിലേക്ക് റെഫർ ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യിപ്പിക്കുന്നത് വഴി നിങ്ങൾക്ക് റെഫർ ചെയ്യുന്ന വ്യക്തിക്ക്, അതായത് നമ്മളെ learnwise enrol ചെയ്തിട്ടുള്ള നമ്മുടെ ലേണർക്ക് learnwise പ്രൊവൈഡ് ചെയ്യുന്ന ഒരു റിവാർഡ് നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നു. ഒരു 1000 റുപ്പീസിന്റെ ഒരു റിവാർഡ് നിങ്ങൾക്ക് 1000 റുപ്പീസ് നിങ്ങൾക്ക് റെഫർ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് റെഫർ ചെയ്യുന്ന വ്യക്തിക്ക്. അതോടൊപ്പം തന്നെ നിങ്ങൾ സജസ്റ്റ് ചെയ്ത് റെഫർ ചെയ്ത് ജോയിൻ ചെയ്യുന്ന വ്യക്തിക്ക്, ലേണർക്ക് 10% ഒരു അഡ്മിഷൻ ഓഫേഴ്സ് കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാക്സിമം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഈ സ്കീമിൽ എല്ലാവരും പങ്കാളികളാവുക. അതുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ ഒരു അക്കാദമിക് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പോക്കറ്റ് മണി അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നിങ്ങളുടേതായിട്ടുള്ള ഒരു ബാക്കപ്പ് ഇതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ മാക്സിമം നമ്മൾ ഈ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ള സ്കീമിൽ എല്ലാവരും പങ്കാളികളാവുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെയും കൊളീഗ്സിനെയും എല്ലാം നമ്മുടെ learnwise ത്രൂ നിങ്ങൾക്ക് കൂടുതൽ അവരുടെ അക്കാദമിക് ജേണിയെ അല്ലെങ്കിൽ കരിയറിനെ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കാവുന്നതാണ്. സോ മാക്സിമം നമ്മുടെ learnwise ഒരു അക്കാദമിക് ഇയറിനകത്ത് നിങ്ങൾ പങ്കാളികളാവുക. കൂടുതൽ നിങ്ങളുടെ ഒരു അക്കാദമിക് ഡിഗ്രി എന്നുള്ള ഒരു ഡ്രീം സക്സസ്ഫുൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത് നിങ്ങളെ കൂടുതൽ സഹായിക്കുന്നതാണ്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഓർപ്പിക്കുകയാണ്, നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ജനുവരി 31 വിത്തൗട്ട് ലേറ്റ് ഫീ. സോ എല്ലാവരും തന്നെ മാക്സിമം തേർഡ് ഇയറിലേക്കുള്ള റീ രജിസ്ട്രേഷൻ ഓൺ ടൈം തന്നെ ചെയ്യുക. നിങ്ങളുടെ ഡിഗ്രി എന്നുള്ള ഡ്രീം അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് learnwise നിങ്ങളോടൊപ്പം ഉണ്ട്. സോ എല്ലാവർക്കും ബെസ്റ്റ് വിഷസ് നൽകുന്നു. എല്ലാവരും മാക്സിമം എല്ലാവരും learnwise നിങ്ങൾ ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡിഗ്രിയുടെ തേർഡ് ഇയർ അഡ്മിഷൻ കംപ്ലീറ്റ് ചെയ്യുക. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് Learnwise ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. Learnwise മുമ്പ് പഠിച്ചവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്.